Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി തിരികെ വന്നപ്പോൾ എവിടെ പോയതാണെന്ന് കാർത്തിയും സാവിത്രിയും കൂടി ചോദിക്കുന്നുണ്ട്. ഞാനൊരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ വക്കീലിനെ കാണാനായിട്ട് പോയതാണ്, അതും നിങ്ങളുടെ അമ്മയുടെയും മകന്റെയും പേർക്ക് എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് കാർത്തി. ഇവനല്ലേ നിന്നെ കല്യാണം കഴിച്ചത് എന്നൊക്കെ സാവിത്രി പറയുന്നു. ആ കാര്യത്തിന് ഞാൻ കേസ് കൊടുക്കാൻ ഫയൽ വിചാരിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ കേസ് കൊടുത്തത് മറ്റൊരു കാര്യത്തിനാണെന്ന് മീനാക്ഷി പറയുന്നു. അമ്മ ഒന്നാം പ്രതി, മകൻ രണ്ടാം പ്രതി. ടെൻഷനോടെ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഞാൻ ഒന്നാം പ്രതിയും ഇവൻ രണ്ടാം പ്രതിയോ? അതെ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, സ്ത്രീധനം ചോദിച്ചു എന്ന കുറ്റം. വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തിയും സാവിത്രിയും. രണ്ടുപേരെയും അകത്താക്കാനുള്ള കുറ്റം അത്, നിയമപരമായ നിയമവിരുദ്ധമായ സ്ത്രീധനം ചോദിച്ചു എന്നുള്ള കുറ്റം. നിന്റെ കയ്യിൽ തെളിവില്ലല്ലോ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ തെളിവുണ്ട് എന്ന് മീനാക്ഷി. നിങ്ങൾ സ്ത്രീധനം ആവശ്യപ്പെടുന്നതിന്റെ വീഡിയോ. അങ്ങനെ ആ വീഡിയോ കാർത്തിയും കൂടി കാണിക്കുകയാണ് മീനാക്ഷി. ഇത് കണ്ട കാർത്തി വളരെ ദേഷ്യത്തോടെ സാവിത്രിയെ നോക്കുന്നു. യൂണിഫോം എന്നേക്കുമായി ഊരിവെക്കുന്ന മകനോടൊപ്പം അമ്മയ്ക്കും ജയിലിൽ പോകാം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, മീനാക്ഷി ചതിക്കരുത്, ചതിക്കും, നിങ്ങളെ ചതിക്കണമെന്ന് ദൈവം എന്നോട് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മീനാക്ഷി പറയുന്നു. ഞങ്ങളോട് അല്പം ദയവ് കാണിക്കണം, ഞാൻ നിന്റെ അച്ഛൻ പെങ്ങളല്ലേ എന്ന് സാവിത്രി പറയുന്നു. കൂടാതെ സ്വന്തം അമ്മാവന്റെ ഭാര്യയല്ലേ എന്നും സാവിത്രി പറയുന്നുണ്ട്. കാർത്തി നിന്റെ മുറച്ചെറുക്കനല്ലേ? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഈ പരിഗണനയൊന്നും നിങ്ങൾ ദാ എന്നോട് കാണിക്കാത്തത്, ഇനി മുതൽ എല്ലാ പരിഗണനയും ഞങ്ങൾ നിന്നോട് കാണിക്കുമെന്ന് സാവിത്രി. അത് ഞാൻ നോക്കട്ടെ, ഇത്രയും ഇത്തരം പരിഗണനകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനാ. നിങ്ങൾ ആദ്യം പോയി എനിക്കൊരു കോഫി ഇട്ടോണ്ട് വാ, വേഗം പോയി കൊണ്ടുവാ എന്ന് മീനാക്ഷി. മീനാക്ഷി ഞാൻ തന്നെ കൊണ്ടുവരണോ, അതും ദേ ഈ പരുവത്തിന് എന്നൊക്കെ സാവിത്രി ചോദിക്കുന്നുണ്ട്. വേണമെന്ന് മീനാക്ഷിയും പറയുന്നു. ഈ വീഡിയോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് സാവിത്രിയെ പറഞ്ഞു പിടിക്കുകയാണ് മീനാക്ഷി. ഞാൻ തന്നെ എനിക്ക് പണി മേടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാവിത്രി അകത്തേക്ക് കയറി പോകുന്നു. ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ മീനാക്ഷി ഒന്ന് നോക്കിയിട്ട് കാർത്തിയും പിറകെ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മിയാണെങ്കിൽ ഉമ്മറത്ത് വളരെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്ക് മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ എന്ന് നന്ദിനി അവിടേക്ക് വന്ന് പറയുന്നു. അങ്ങനെ ഒരു കാഴ്ച ഈ ഐസിൽ കാണാൻ പറ്റുമോളെ എന്ന് രാജലക്ഷ്മി ചോദിക്കുകയാണ്. ഇത് പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയാണ്, എഴുന്നേക്ക് വാ കാണിച്ചു തരാം, വാ അമ്മേ വന്നേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയെ കൂട്ടി നന്ദിനി അകത്തേക്ക് പോകുന്നു. അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടുത്തെ ആ ചാരു കസേരയിൽ കാൽമേൽ കാലും കയറ്റിയിരിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് മീനാക്ഷി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. അമ്മേ അങ്ങോട്ട് നോക്കമ്മേ, സീൻ ആരംഭിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ നന്ദിനി ചിരിച്ചുകൊണ്ട് രാജലക്ഷ്മിയോട് പറയുന്നു. മോളെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സാവിത്രി അവിടേക്ക് കോഫിയുമായി വന്നു. അതും മീനാക്ഷിക്ക് തന്നെ. വിശ്വസിക്കാനാകാതെ രാജലക്ഷ്മി, വെയിറ്റ് ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് മീനാക്ഷി. ഇവൾ മഹാരാജ്ഞി, ഞാൻ പ്രജ, എന്നെ ഇവളിട്ട് അലക്കുകയാണല്ലോ, അതിനൊക്കെ ഞാൻ ഇവൾക്കിട്ട് കൊടുക്കുമെന്നൊക്കെ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഉം കൊണ്ടുവരൂ എന്ന് സാവിത്രിയോട് പറയുകയാണ്. അങ്ങനെ സാവിത്രി കൊണ്ടുവന്ന ആ കോഫി എടുത്ത് കുടിക്കുകയാണ് മീനാക്ഷി.
ഓ ഛേ, ഇതിന് മധുരമില്ല ടേസ്റ്റുമില്ല, നിങ്ങൾക്കൊരു കോഫി ഉണ്ടാക്കാൻ പോലും അറിയത്തില്ലെന്ന് വെച്ചാൽ മഹാ കഷ്ടമാണ്, നിങ്ങൾ എന്ത് ജന്മ എന്നൊക്കെ പറഞ്ഞ് സാവിത്രിക്ക് നല്ലത് കൊടുക്കുകയാണ് മീനാക്ഷി. എൻ്റെ അമ്മാവനായ നല്ല മനുഷ്യൻ നിങ്ങളെ എങ്ങനെ സഹിക്കുന്നു? ഇത് കേട്ട് സാവിത്രി പറയുന്നുണ്ട്, ശവത്തെയും ശവത്തേലിരിക്കുന്ന ഈച്ചയും എന്തിനാ മോളെ കുത്തുന്നതെന്ന്. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ ഈ എക്സാമ്പിൾസ്? നിങ്ങൾ വളരെ ചീപ്പാണ്, വളരെ മോശം ലാംഗ്വേജ് എന്നൊക്കെ മീനാക്ഷി പറയുന്നു. കൊടുക്കുന്നുണ്ട്, വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്, കൊടുക്കട്ടെ, ഇവൾക്ക് ഇത് തന്നെ വേണമെന്ന് അമ്മയായ രാജലക്ഷ്മി. വീണ്ടും മീനാക്ഷി സാവിത്രിയോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ച് മാനേഴ്സൊക്കെ പഠിക്കണം, ഞാൻ പഠിപ്പിക്കാം. എന്തായാലും ഇങ്ങനെ നിങ്ങളെ വിട്ടാലേ ശരിയാവില്ല. സാവിത്രി വിചാരിക്കുന്നു നിന്നെയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അത് കുറെ കഴിഞ്ഞിട്ടേ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഒടുവിൽ മീനാക്ഷി ആ കോഫി കപ്പ് സാവിത്രിക്ക് കൊടുത്തു. വീണ്ടും മീനാക്ഷി ഇങ്ങനെ ഫോണിൽ കുത്തുകയാണ്. ചിരിച്ചുകൊണ്ട് സാവിത്രി നിന്നപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, അല്ല നിങ്ങളെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? മനുഷ്യരെ സ്വസ്ഥമായിട്ടിരിക്കാൻ പോലും സമ്മതിക്കില്ലേ? ഒരു കാര്യം കൂടി പറയാൻ നിന്നതാ മോളെ. എന്നെ സാവിത്രി, എന്ത് കാര്യമെന്ന് മീനാക്ഷി. ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കാമോ മോളെ? എന്നെ സാവിത്രി, അതോ ആ വേല അങ്ങ് മനസ്സിരിക്കട്ടെ, ആ വീഡിയോ എൻ്റെ ഫോണിൽ തന്നെ കിടക്കണം. നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും എനിക്ക് അകത്താക്കാനുള്ള ഒരു എവിഡൻസ് ആണ്, അത് ഞാൻ കളയില്ല എന്ന് മീനാക്ഷി. നിങ്ങളെ ഉടായിപ്പിന്റെ ആശാട്ടിയാണ്, ആ തന്ത്രം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. എൻ്റെ എൻ്റെ ജീവിതം കാക്ക കൊത്തിയല്ലോ ഭഗവാനെ എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. ശേഷം കാണിക്കുന്നത് മണിയമ്മയുടെ വീട്ടിൽ മുറ്റത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് മൈഥിലി. മൈഥിലി വളരെ ടെൻഷനോടെയാണ് നടക്കുന്നത്. മണിയമ്മ അവിടേക്ക് വന്നിട്ട് മൈഥിലിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, മോള് പേടിക്കണ്ട, ആ കുട്ടി മോളെ അന്വേഷിച്ചപ്പോഴും ഫോട്ടോ കാണിച്ചപ്പോഴും ഞാൻ അറിയില്ലെന്നാ പറഞ്ഞത്. മോളുടെ ഫോട്ടോയാ ആ കുട്ടി എന്നെ കാണിച്ചത്, ഇതല്ല എൻ്റെ മോളെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു എനിക്ക് അമ്മ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, thanks അമ്മേ thanks. മോള് ആ കുട്ടിയെ കണ്ടോ എന്ന് മണിയമ്മ ചോദിക്കുന്നു. കണ്ടോ, അവള് എൻ്റെ ഒരു റിലേറ്റീവാണ്, അവൾ എന്നെ കണ്ടിരുന്നെങ്കിൽ ഉറപ്പായും അവള് അച്ഛനോട് പറഞ്ഞു കൊടുത്തേനെ എന്ന് മൈഥിലി. എനിക്കപ്പോ ആ ബുദ്ധി തോന്നിപ്പിച്ചത് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞ് മണിയമ്മ പോകാൻ തുടങ്ങുന്നു. എന്നിട്ട് പറയുന്നു, മോള് പേടിക്കണ്ട, ഇവിടെ വന്ന് മോളെ ആരും പിടിച്ചോണ്ട് പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് മണിയമ്മ പോകുന്നത്. വീണ്ടും ടെൻഷനോടെ മൈഥിലി നിൽക്കുന്നു. എന്തായാലും അവര് എന്റെ പിറകെ തന്നെയുണ്ട്, എന്നെ വിടാൻ അവർ ഒരുക്കമല്ല എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോഴാണ് വൈശാഖ് അവിടേക്ക് വരുന്നത്. എടാ, ഞാൻ സംശയിച്ചതുപോലെ തന്നെയാ കാര്യങ്ങള്. എന്നെ തുടർച്ചയായി തിരക്കിക്കൊണ്ടിരുന്ന പെൺകുട്ടി ആ മീനാക്ഷിയായിരുന്നു. അവളും ഫ്രണ്ട്സും കൂടി ഇവിടെ വന്നിരുന്നു. അമ്മയോട് എന്തെങ്കിലും ഒരു മോൾഡ് ഓർഡർ ചെയ്തിരുന്നത് മീനാക്ഷിയായിരുന്നു എന്നൊക്കെ മൈഥിലി പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് വൈശാഖ്. മൈഥിലി, ഞാൻ പറഞ്ഞില്ലേ ഒരിടത്തും അവർ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല, നമുക്കിവിടുന്ന് ഉടനെ പോകേണ്ടി വരും. വീണ്ടും മൈഥിലി പറയുന്നു, ഇവിടുത്തെ അമ്മയ്ക്ക് സംശയമൊന്നും തോന്നാൻ ഇടവരരുത് വരരുത്, അതിനു മുന്നേ നമുക്കിവിടുന്ന് പോവണം.
പോകാം, പക്ഷേ പണം വേണ്ടേ എന്ന് വൈശാഖ്. പണത്തിന് എന്ത് ചെയ്യുമെന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്. പണം ഉണ്ടാക്കാനുള്ള വഴികളാണ് ഞാൻ ആലോചിക്കുന്നത്. ഏത് മാർഗം സ്വീകരിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കിയേ പറ്റൂ എന്നും വൈശാഖ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം രാത്രിയായി. മീനാക്ഷി പുറത്തേക്ക് വരുന്നു. നന്ദിനി അവിടെ നിൽക്കുന്നത് അങ്ങോട്ട് പോകുന്നത് മീനാക്ഷി കാണുന്നുണ്ട്. ആരുടെയും കണ്ണിൽപ്പെടാതെ നന്ദിനിയെ വിളിക്കുകയാണ് മീനാക്ഷി. ഞാൻ എ സി പി ആയിട്ട് പുറത്തു പോയത് ആ തക്കത്തിൽ മണിയമ്മയുടെ വീട്ടിൽ പോകാനായിരുന്നു. അയ്യോ, അതെങ്ങനെ പോകാൻ പറ്റുമെന്ന് നന്ദിനി. ഞാൻ പോയെന്ന് മീനാക്ഷിയും. ഞാൻ എ സി പിയുടെ മുന്നിൽ ഒരു ഉടായ്പ നമ്പർ ഇറക്കി അങ്ങനെ പോയി. പക്ഷെ ആ മണിയമ്മയുടെ വീട്ടിൽ അവരുണ്ട് എന്നുള്ളത് നമ്മുടെ സംശയം മാത്രമായിരുന്നു. അവള് അവിടെ ഇല്ല എന്ന് മീനാക്ഷി പറയുന്നു. മൈഥിലി അവിടെ ഇല്ലേ എന്ന് നന്ദിനിയും ചോദിക്കുന്നു. അവർക്കൊരു മകളുണ്ട്, പക്ഷേ അത് മൈഥിലി അല്ല എന്ന് മീനാക്ഷി. പക്ഷേ അവൾ ഈ നാട്ടിൽ എവിടെയുണ്ട്, ആ ബാങ്കിൽ വെച്ച് ഞാൻ കണ്ടത് എനിക്ക് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മ കണ്ടത് ആ മണിയമ്മയ്ക്ക് ഒപ്പം ആയിരുന്നില്ലേ, അത് അവരുടെ മകൾ തന്നെയാണ്. അവൾ നമ്മളെ പറ്റിച്ച് നടക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അവളെ കണ്ടുപിടിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. അമ്മ ആ മണിയമ്മ സാധനങ്ങളൊക്കെ തന്നു. ഇന്ന് രാത്രിയിൽ നമ്മൾ ആ ഉപകരണങ്ങൾ മാറ്റും. മ്യൂറൽ പെയിന്റിങ് ഉടനെ തുടങ്ങേണ്ടതല്ലേ എനിക്ക് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എനിക്ക് ആകെ ഒരു ടെൻഷൻ. മോളെ, ഇത് കള്ളത്തരമല്ലേ ചെയ്യുന്നത്? എന്ത് കള്ളത്തരം? കള്ളത്തരം ചെയ്തത് അവരല്ലേ. അമ്മയുടെയും മുത്തശ്ശിയുടെയും തൊഴിലുപകരണങ്ങൾ കൈപ്പ കയ്യിൽ ആക്കി വെച്ചിട്ട് അത് അവരുടേതാണെന്ന്, അതാ കള്ളത്തരം. അതിന് കൊടുക്കേണ്ട മറുപടിയാണ് ഇത്. അത് അമ്മ സമാധാനമായിട്ടിരിക്കെ, ആര് കേട്ടാലും ന്യായം നമ്മുടെ ഭാഗത്താണ് എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. എന്നാലും നന്ദിനിക്ക് ടെൻഷനാണ്. രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വരാതെ സാവിത്രി എണീക്കുന്നു. മീനാക്ഷിയുടെ ഫോണിലുള്ള ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവൾ അത് വെച്ച് എൻ്റെ മോൻ്റെ ഉദ്യോഗം തെറിപ്പിക്കും. ആ മൊബൈലെടുത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യണമല്ലോ എനിക്കിങ്ങനെ സാവിത്രി ഓർക്കുന്നു. അതിന് ഇപ്പോൾ എന്താ ഒരു വഴി എനിക്കിങ്ങനെ ഓർത്ത് നിൽക്കുകയാണ് സാവിത്രി. നോക്കാമെന്ന് പറഞ്ഞ് സാവിത്രി അപ്പുറത്തേക്ക് വരുന്നു. അപ്പോഴാണ് മീനാക്ഷി ഉണർന്നു വന്നപ്പോൾ സാവിത്രി അവിടെ നിൽക്കുന്നതായി കാണുന്നത്. അവര് പുറത്തിറങ്ങി ഈ തക്കം നോക്കിയ മുറിയുടെ താക്കോൽ എടുക്കണമെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. അങ്ങനെ സാവിത്രിയുടെ മുറിയിലെ താക്കോൽ അന്വേഷിക്കുകയാണ് മീനാക്ഷി. ഈ താക്കോല് എവിടെ അവർ വെച്ചിരിക്കുന്നത് എന്ന് എത്ര നോക്കിയിട്ടും കാണുന്നതുമില്ല. പിന്നെ ഷെൽഫിലും നോക്കുന്നു. ഒടുവിൽ ആ താക്കോല് മീനാക്ഷി കൈക്കലാക്കിയിരിക്കുന്നു. ശേഷം മീനാക്ഷി ആ മുറിയിലെ വാതിൽ തുറക്കുകയാണ്. ടെൻഷനോടെ നന്ദിനി അത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്നിട്ട് മീനാക്ഷി അകത്തേക്കും കയറി പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഉപകരണങ്ങളുമായി മീനാക്ഷി നന്ദിനിയുടെ കയ്യിൽ കൊടുത്തു. വേഗം കൊണ്ടുവച്ച് തിരികെ വരാൻ മീനാക്ഷി നന്ദിനിയോട് പറയുന്നു. ബാക്കി സാധനങ്ങൾ മീനാക്ഷി നന്ദിനിക്ക് കൊടുത്തു. ഇനി ഒരെണ്ണം കൂടെ എടുത്താലേ കംപ്ലീറ്റ് കഴിയുമെന്ന് മീനാക്ഷി പറയുന്നു. വളരെ പ്രയാസപ്പെട്ട് പേടിച്ചാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. നന്ദിനി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ സാവിത്രി അവിടേക്ക് വരുന്നു. ദൈവമേ സാവിത്രി എന്നൊക്കെ പറഞ്ഞ് വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദിനി. സാവിത്രി മീനാക്ഷിയെ കാണാൻ ഇട വരുത്തരുത് എന്നും നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്ന് അല്പം മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
സാധനങ്ങളും കൊണ്ട് മീനാക്ഷി പുറത്തിറങ്ങിയപ്പോൾ ആഹാ ഹോളിൽ ഡൈനിങ് ടേബിളിന്റെ അരികിൽ നിന്ന് സാവിത്രി വെള്ളം കുടിക്കുകയായിരുന്നു. പെട്ടെന്ന് മീനാക്ഷി ഒന്ന് ഭയന്നു. വെള്ളം കുടിച്ചിട്ട് സാവിത്രി പോയി. സാവിത്രി യഥാർത്ഥത്തിൽ മീനാക്ഷിയുടെ മുറിയുടെ ആ ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടേക്ക് തൊട്ടപ്പോൾ തന്നെ വാതിൽ തുറന്നു വന്നു. ആഹാ, തുറ തുറന്നു കിടക്കുകയായിരുന്നു മുറി എന്നൊക്കെ വിചാരിച്ച് കാർത്തിയുടെയും മീനാക്ഷിയുടെയും മുറിയിൽ കയറുകയാണ് സാവിത്രി. കാർത്തിയാണെങ്കിൽ നല്ല ഉറക്കം, കുഞ്ഞും ഉറക്കം. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ മീനാക്ഷിയെ കാണുന്നില്ല. മീനാക്ഷി എവിടെ പോയെന്ന് സാവിത്രി വിചാരിക്കുന്നു. ഈ തക്കത്തിന് ഈ തക്കത്തിന് മീനാക്ഷി എല്ലാ സാധനങ്ങളും നന്ദിനിക്ക് കൊടുത്തു. നന്ദിനി പറയുന്നു അത് എല്ലാം തീർന്നു. മീനാക്ഷി പറയുന്നു എല്ലാം തീർന്നു, അമ്മ പൊയ്ക്കോളൂ എന്ന്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് അതെങ്ങനെയാ, ആ ഡമ്മി ഉപകരണങ്ങളെല്ലാം അപ്പുറത്ത് വെക്കണ്ടേ, മോൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട, അമ്മയും സഹായിക്കാമെന്ന്. ഈ തക്കം നോക്കി സാവിത്രി മീനാക്ഷിയുടെ ഫോൺ എടുത്തു. അവളുടെ ഫോൺ കിട്ടി. നിന്റെ അഹങ്കാരം ഇന്നത്തോടെ ഞാൻ തീർക്കുമെന്ന് സാവിത്രി വിചാരിക്കുന്നു. അപ്പോഴാണ് ആ ഡമ്മി ഉപകരണങ്ങളുമായി നന്ദിനി അവിടേക്ക് വന്നത്. മീനാക്ഷിയും നന്ദിനിയും കൂടി സാധനങ്ങളെല്ലാം അവിടെ വെക്കുകയാണ്. എന്നാൽ മീനാക്ഷിയുടെ ഫോൺ പരിശോധിച്ച സാവിത്രിക്ക് ഒന്നും കിട്ടാൻ സാധിക്കുന്നില്ല. കാരണം ഫോൺ ലോക്ക്ഡ് ആണ്. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും കൂടി. സാവിത്രിയാണെങ്കിൽ എത്ര നോക്കിയിട്ടും ഫോണിലെ ലോക്ക് അഴിക്കാൻ സാധിക്കുന്നില്ല. ഈ തക്കം നോക്കി എല്ലാം നന്ദിനിയും സാവിത്രി മീനാക്ഷിയും കൂടി അവിടെ വെച്ച് കഴിഞ്ഞു. അവർ പോകാൻ നേരത്ത് കൈതട്ടി എന്തോ ഒന്ന് താഴെ വീണു. ആ ശബ്ദം കേട്ട് ആ ശബ്ദം സാവിത്രിയും കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. എന്താ അവിടെ ഒരു ശബ്ദം കേട്ടത് എന്ന് സാവിത്രി വിചാരിക്കുന്നു. മീനാക്ഷി നന്ദിനിയും നോക്കിയപ്പോൾ സാവിത്രി അവരെ അവിടേക്ക് വരുന്നതാണ് കാണുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.